Welcome back. അപ്പൊ ഇന്നലെ നമ്മൾ ശശിയായതിന്റെ പേരിൽ നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ് ലൈറ്റ് ഹൗസ് കയറാൻ വേണ്ടിയിട്ട്. നമ്മൾ കയറിയിട്ടേ പോകത്തുള്ളൂ. നമ്മൾ നേരത്തെ എത്തിയിരിക്കുന്നു അല്ല ഇനിമി? ഇനിമി ഒന്നും മിണ്ടുന്നില്ല, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. യെസ്, നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മൾ കേറാൻ പോകുന്നു. നമ്മുടെ കോളി നെജിയ കോളികളെ വിളിച്ചു. ആ ആ ആ. ഇതാരും വരില്ല. ബാ ബാ കോളികൾ ഗൈസ്, നമ്മൾ കേറാൻ പോവാണ് ഗൈസ്. നോ. ഗൈസ്, ഇതിന്റെ സ്ട്രക്ചർ, അതായത് സ്റ്റെയർ വരുന്നത് ഇങ്ങനെയാണ്. സാധാരണ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൈറ്റ് ഹൗസിന്റെ സത്യം പറഞ്ഞ തളഞ്ഞു ഗൈസ്. കേറുമ്പോളെ തളഞ്ഞു, തളർന്നു, കണ്ണാൻ ചുറ്റും നമ്മൾ തളഞ്ഞു ഗൈസ്. ഇനി ലാസ്റ്റത്തെ സ്റ്റെയർ ഇങ്ങനെ. നമ്മളിപ്പോ വന്ന സ്റ്റെയർ കാണും. ഇതാണ് ഗൈസ്, നമ്മൾ കേറാൻ പോവാ. പെട്ടെന്ന് കഴിഞ്ഞിട്ടാ. ഇങ്ങനെയാണ് ഗൈസ്. മേലെ പോയിട്ട് കാണിച്ചതാ. ഇതാണ് ഗൈസ്. വരില്ല. നമ്മളിതാ ആ നടക്കുന്നത് ഉമ്മയാണ്, അവിടെ നിൽക്കുന്നത് വാപ്പയാണ്, ആ പോകുന്നത് ഹൗസായിന്നമ്മി. പിന്നെ ബ്ലാക്ക് ഷർട്ട്, ബ്ലാക്ക് ഷർട്ട്. ആ എനിക്കറിയാം, പക്ഷെ പേരറിഞ്ഞൂടാ. ആ ഷോളായിട്ട് എന്നെ. ഓ, അത് സോളാർ. ആ കാണുന്നതാണ് സോളാർ. അല്ല, വീടുകളെടുത്ത്. പിന്നെ ആ കാണുന്നത് ആ ഒരു ഹെലിപാഡിന്റെ ഏരിയ ആണ് ആ കാണുന്നത്. പിന്നെ നമ്മൾ ആ ഒരു ഡോറയുടെ പ്രയാണത്തിലെ പാലം കണ്ടൂലേ, ആ പാലം ഉള്ള സ്ഥലമാണ് ആ സ്ഥലം. സ്കൈ ഒക്കെ സീനാണ് ഗൈസ്. കടലൊക്കെ പച്ചയാണ്. ലജ്ജ ഉണ്ട്, ലജ്ജ. സ്കൈ സീനളിയാ, സീനാണ്. അതെ അതെ.
ഇതാണ് ഗൈസ് മറ്റേ സൈഡ്, കടലിന്റെ ഭാഗം. ഒരു കടലിന്റെ, ഇത് ഫുള്ള് കടലിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. വലിയൊരു ഇതൊന്നുമില്ല, ഫുൾ കടൽ. ലിയാവോ. ഗൈസ്, അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോവാണ്.
ഇറങ്ങാൻ പോവുകയാണ്.
ആദ്യമായിട്ടില്ലേ ലൈറ്റ് ഹൗസ് കയറി? എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? എങ്ങനെ ഉണ്ടായിരുന്നു? ഹരമുണ്ടാ?
പിന്നെ എനർജി നമുക്ക് ഇങ്ങോട്ട് വന്നാൽ കിട്ടി.
അപ്പൊ നമ്മൾ പോവാണ് ഗൈസ്. കേറുന്നത് പോലെയല്ല നമ്മൾ ഇറങ്ങുന്നത്, നല്ലൊരു ടാസ്ക് ആണ്. നെജിയ ഫോണോ? ഏ, നാനാണ് ഫസ്റ്റ്. നളിഞ്ഞ തന്നെ മതി. സെക്കൻഡ് പോടാ. ചവിട്ട്. ഈ സ്റ്റെപ്സ് ഒക്കെ കാണാൻ നല്ല രസമാണ്, പക്ഷെ കാല് വെക്കാൻ സ്ഥലമില്ല. ഇങ്ങനെയാണ് നമ്മൾ കാല് വെക്കുന്നത്. ഇങ്ങനെയാണ് നമുക്ക് ചരിച്ച് മാത്രമേ വെക്കാൻ പറ്റത്തുള്ളൂ. എല്ലാം എടുത്തിട്ടാ? ആ, ഏതില്ല നായികയുണ്ട്. ഇതാണ് നമ്മളെ വിൻഡോ. നമ്മൾ കേറിയിട്ടുള്ള കൽപ്പേനി ലൈറ്റ് ഹൗസ് ആണെങ്കിലും കവരത്തി ലൈറ്റ് ഹൗസ് ആണെങ്കിലും ഈ ഒരു ഇതിലല്ല. കണ്ടോ, സൈഡിൽ കൂടിയാണ് നമ്മുടെ സ്റ്റേഴ്സ് വരുന്നത്. എന്നാൽ ഇവിടത്തത് സെന്ററിൽ കൂടി ഒരു കോല്, ചെറിയ ഈ സാധനം, ഒരു പൈപ്പ്, ആ വലിയ പൈപ്പിന് ചുറ്റുമാണ് സ്റ്റെയർ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളതിനേക്കാളും പെട്ടെന്ന് കയറിയ പോലത്തെ ഒരു ഫീലായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. ഫൈനലി നമ്മളിതാ താഴെ എത്തിയിരിക്കുന്നു. യെസ്, കേറുമ്പോ നല്ല പാടായിരുന്നെങ്കിലും ഇറങ്ങുമ്പോ ഒരു പാടുമില്ല. നല്ല സുഖസുന്ദരമായിട്ട് നമ്മളിതാ ഇറങ്ങിയിരിക്കുന്നു. അതെ. 2:30 മണിക്കില്ലയാ? കണ്ടേ ഓടിക്കൊണ്ടിരിയാ. അല്ല, ഞാൻ ഉള്ളൊക്കെ പോകും. മതി മതി, ഏ മതി. ബ്രേക്ക് എടുക്കാൻ വിളിച്ചോടാണോ?
ഏ രണ്ട് സൈക്യങ്ങളൊക്കെ കയ്യാലെ നിർത്ത്. എന്നെ ഇത് രണ്ടും എന്നെയുണ്ടേ, ഇത് രണ്ടും എന്നെയുണ്ടേ. അല്ലേ അല്ലേ, മറ്റുള്ള ഹൈലൈറ്റ് ചെയ്ത് അതെടുത്ത് സൂം ചെയ്തിടും ഇങ്ങനെ. അങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ട് ലൈറ്റ് ഹൗസ് ഒക്കെ കയറിയതിന്റെ സന്തോഷത്തിൽ നമ്മൾ ഒരു ചായ കുടിക്കാൻ പോവാണ്. യെസ്, എന്തായാലും ആ ഒരു ശശിത്തരം നമ്മൾ ഇന്നത്തോടെ മായ്ച്ചു കളഞ്ഞിരിക്കും.
മറ്റേത് ഷോർട്സ്. അപ്പൊ ഗൈസ്, നമ്മൾ ബാംഗ്ലൂർ ഫോറസ്റ്റ് പോവുകയാണ് ഗൈസ്.
വളയില്ല, പ്രശ്നമില്ല. അതിലൊക്കെ നിന്ന് എന്നാ പിന്നെ നോളും ഫോട് പിന്നെ. ഗായ്സ്, ഇന്ന് വെള്ളമാണ് ഗായ്സ്. ഇന്ന് ഫുൾ വെള്ളത്തിലാണ് നമ്മൾ. ഓയ്, നല്ല ചൂടുള്ള വെള്ളം. അത് നല്ല ചൂടുള്ള വെള്ളമാണ് ഗൈസ്. നല്ല ചൂട് വെള്ളം. ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കണല്ലേ ബന്ധബുദ്ധിയെ. നല്ല ചൂട് വെള്ളം ഗൈസ്. നമ്മൾ അന്ന് വന്നപ്പോൾ ഇവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇന്ന് വെള്ളമുണ്ട് ഗൈസ്, വെള്ളം. ചൊല്ലിട്ടില്ലോ.
നമുക്ക് ബോർഡ് കണ്ടിട്ട് വരാം.
നമ്മളിപ്പോൾ ഉള്ളത് ബാഡ വില്ലേജിലാണ്. ഉമ്മ ഉമ്മ ഇത് പിടിച്ചോ.
ഹലോ. പക്ഷെ അതൊക്കെ അങ്ങനെ വരുന്നോണ്ട് ശീലമായിട്ടില്ല.
കൂടെ കറി ബോർഡ് കറിയോ ഇങ്ങനത്തെ എത്ര ഡ്രസ്സ് ഉണ്ടല്ല.
ഇപ്പൊ നൈറ്റി ഡ്രസ്സ് പോലത്തെ ഇടാത്തില്ല, ഒരു രണ്ടു മാറ്റാത്തില്ല. ഇത് പൊട്ടിപ്പോയിട്ട് നനയാ പൊട്ടിപ്പോണ്ടാന്നില്ല. ഓ ഞാൻ
ഫസ്മി, അസ്സലാമു അലൈക്കും. ഞാൻ എടുത്തോണ്ട് കിട്ടിയില്ല ഫോൺ. ഞാൻ കൊടുത്താണ്. Hello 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 hello.
ഈ കടയുടെ പേരാണ് അത്തിരി മത്തിരി. അത്തിരി മത്തിരിയാ.
അത്തി മത്തിരിക്കട.
Eligible candidate for the post application must be submitted only through online mode. Tentative opening date application 10 April. April 10, 20 April. ഇത് മധുരയില്ല, വിത്തൗട്ട് വരെ.
അല്ലേ?
മധുരയില്ല.
എടുത്തോ, എടുത്തോ.
ഇത്തെಲ್ಲ ದಾತ ದಾತ ಇತ್ತೆಲ್ಲ ಸಬಡ ಗೊತ್ತಿಲ್ಲ.
ഞാൻ പോലോ ഹിപ്സ.
ഇവിടെ അപ്പൊ
ഞാൻ പോലോ.
ടാറ്റ.
തിബ മാൽദീവ്സ് ദണിയ.
ടാറ്റ. കോടി ദണിയ.
ಇಲ್ಲ.
കോടി ദണിയ. തിബ ബറിയ.
തിബ കോടി ദാനിയ. നീ
ഇവർക്കെല്ലാം ഇവർക്ക്
തിബ കോടി ദാനിയ.
നിങ്ങളൊരു ഫിലിം പോത്തിരിപ്പാൻ.
തിബ കോടി ദാനിയ.
നിങ്ങളെ ഉമ്മ ഉള്ള
തിബ കോടി ദാനിയ.
അതാണ് അവർ.
ഹിപ്സ.
പ്രത്യേകിച്ച് വയസ്സായ ആൾക്കാർക്ക്
തിബ.
പണിക്ക് പോകാൻ പറ്റുമോ? ഇവരെ കൊണ്ട് ആവാൻ ബുദ്ധിമുട്ടാവും. ആരോടും വിളിച്ചാ ഫോൺ എടുത്തില്ല, ഞാൻ എല്ലാ നമ്പറും.
ഒറ്റട്ടെ. Hi guys, welcome back. അപ്പൊ ഇന്ന് നമ്മളെ മിനിക്കോയ് ദ്വീപിലെ അവസാനത്തെ രാത്രിയാണ്. അപ്പൊ ഞാനും സുനയും കൂടി ഒന്ന് റൈഡ് ഇട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യം പോയിക്കൊണ്ടിരിക്കുന്നത് ആർട്ടീഷ്യന്റെ ഭാഗത്തിലേക്കാണ്. അപ്പോൾ അവിടെ നമ്മൾ ആ അറ്റം വരെ പോകുന്നില്ല, കാരണം കുറച്ച് ഭയങ്കര ഇരുടാണ് അവിടെയൊക്കെ. സോ നമ്മൾ അത്രയും ദൂരം പോകണില്ല. പക്ഷെ നമ്മൾ ഒരു പോകുന്നൊരു വഴിയുണ്ട്, അവിടെ വരെ പോയിട്ട് നമ്മൾ തിരിച്ചു വരും. എന്നിട്ട് മറ്റേ സൈഡ്. ഓക്കെ. ഇതാണ് ഗായ്സ് ഡാക്ക് ബംഗ്ലാവ്. ഇത് നമ്മളെ പണ്ടത്തെ പാർക്കായിരുന്നു. പക്ഷെ ഇപ്പൊ പാർക്കൊക്കെ ഇടിഞ്ഞു പോയി. ഇടിഞ്ഞതാണോ ഇടിച്ചതാണോ അറിഞ്ഞൂടാ. സാധനം അവിടെ കാണുന്നില്ല. അതെ അതെ അതെ. ഇതാണ് മറ്റേ സൈഡ് ഹോസ്പിറ്റൽ. നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് മറ്റേ സൈഡായിരുന്നു, ഇത് വേറൊരു സൈഡ്.
കോമ്പൗണ്ട് ചെറുതായിട്ട് അപ്പുറത്ത് വേണ്ട ആക്കറക.
ഇതാണ് നമ്മുടെ ക്വാർട്ടേഴ്സിലേക്ക് പോകുന്ന വഴി, ആ ഇൻഡോറൊക്കെ ഉള്ളത്.
നേരെ തന്നെയല്ലേ?
ഇതാണ് ജംഗ്ഷനോ?
ജെട്ടി.
ഇതാണ് ജെട്ടി.
ഇത് ആരും ഉറങ്ങിയില്ല? അപ്പേ ഉറങ്ങിയത് വേറെ ഇടകലിയാ അല്ലേ?
സൈറ്റ് അടിച്ചാൽ തീരെ നാക്ക് മടിയായി വിടാണ്ട്. മുന്നിലൊക്കെ വേണ്ടി നീ. അമ്മേ. ഇന്ത്യൻ റോസ്റ്റ് ഹൗസ് ഇനി കാണത്തില്ല നമ്മൾ. ഓക്കെ, ബൈ ഗൈസ്. എല്ലാവരോടും bye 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 bye. Love you. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.